Hi hello. അപ്പോൾ ഇല്ലേ നീണ്ട രണ്ടാഴ്ചത്തെ Rustന് ശേഷം അടുക്കളയിലോട്ട് കയറണമല്ലോ എന്ന് വെച്ച് ഇങ്ങനെ വിചാരിച്ചിരിക്കുന്ന ഭാര്യയുടെ ഫ്രണ്ടിലോട്ട് ഭർത്താവ് ഇതേ ചായയും കൊണ്ട് വന്നിരിക്കുന്നു. അങ്ങനെ ഇപ്പം ഇന്ന് രാവിലെ രഞ്ജിത്തേട്ടൻ ചായയൊക്കെ വെച്ച് തന്നു. അപ്പോൾ എൻ്റെ അടുക്കള ദേ ഈ പരുവായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ രണ്ടാഴ്ച റെസ്റ്റ് എന്ന് പറയാൻ കാര്യം എനിക്ക് വിമ്മിഷ്ടവും പനിയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അടുക്കളയിലോട്ടൊന്നും കയറുകയോ ഒന്നും ചെയ്യുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റിലെ തന്നെ ഞാൻ ഓർത്തു എന്നാൽ ക്ലീനിങ്ങിൽ തൊട്ട് തുടങ്ങാമെന്ന്. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ ഭക്ഷണമൊക്കെ ഞങ്ങൾ കടയിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഞാൻ ദേ അരി കഴുകിക്കൊണ്ടിരുന്നപ്പോഴേക്കും അമ്പലത്തിൽ നിന്നില്ലേ പായസം കൊണ്ട് രഞ്ജിത്തേട്ടൻ വന്നു. അപ്പം മധുരം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മധുരം ഇല്ല എന്ന് പറഞ്ഞതിന് പുള്ളി എടുത്ത് കഴിച്ചു. കഴിക്കാൻ നിർത്തി ഞാൻ പറയുന്നുണ്ട്, കാരണം പുള്ളിക്ക് ഷുഗർ കൂടുതലാണ്. കഴിച്ചോ കഴിച്ചോ എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോഴതേ ക്യാമറ ഫ്രണ്ടിലിരിക്കുന്നത് കണ്ട് നീ വീഡിയോ എടുക്കുവാണോ എന്ന് ചോദിച്ചതിനാണ് ആ ചിരി മൊത്തവും ചിരിച്ച് വീഡിയോയുടെ ഫ്രണ്ടിൽ വന്നിരുന്ന് കഴിക്കാൻ നോക്കുന്നത്. അപ്പോൾ ഇല്ലേ ഷുഗർ കൂടുതലായതുകൊണ്ട് അങ്ങനെ ഞാൻ ഓവറായിട്ട് മധുരമുള്ള പരിപാടികളൊന്നും ഞാൻ രഞ്ജിത്തേട്ടന് അങ്ങനെ കൊടുക്കാറില്ല. കുറേ അങ്ങനെ ഹോസ്പിറ്റലും കാര്യമായിട്ടൊക്കെ നടന്നതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കില്ലേ എൻ്റെ അടുത്ത് കുഞ്ഞിനെ കൊണ്ടാക്കാൻ പോവുകയാണ്, നീ എല്ലാം കൂടി ഒരുമിച്ച് പെട്ടെന്ന് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ദേ പെര തൂക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് രാവിലത്തെ ഭക്ഷണത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞ് ഞാൻ പിന്നെ ചെയ്യുന്നൊരു കാര്യം പെര തൂപ്പായിരിക്കും. അങ്ങനെ തൂത്തെല്ലാം റെഡിയാക്കിക്കൊണ്ടിരുന്ന് ഒന്ന് കുളിക്കാം, ഒന്ന് തല നനക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഒന്ന് തല നനക്കുന്നതിന് മുന്നേ നമ്മുടെ ഞവരയിലയും നമ്മുടെ തുളസിയും, ഞവരയിലയെന്ന് പറയുമ്പോൾ പനിക്കൂർക്ക, അതെല്ലാം കൂടെ ഇട്ട് ഒരു വെള്ളമൊക്കെ തിളപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ദേ സാരിയും കൊണ്ട് ഒരു ചേച്ചി വന്നു. അപ്പം ഞാനൊരു സാരി തേച്ച് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാനും കൊച്ചും കൂടെ ഭക്ഷണം കഴിച്ച് ഇതേ എനിക്ക് ഗുളിക തരുവാണ്. ഗുളികയാണെങ്കിൽ കുറേ അങ്ങുണ്ട്. അപ്പം ഇല്ലേ കുഞ്ഞ് ഗുളിക കഴിച്ചോ മൊത്തം കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇല്ലേ ഞാൻ ഗുളികയൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും റൈസ് കുക്കറിൽ നിന്ന് ചോറെടുത്ത് അത് ഊറ്റിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഊറ്റി പെട്ടെന്ന് തന്നെ ഊറ്റിയൊക്കെ റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഫുഡ് പെട്ടെന്ന് കഴിക്കാമല്ലോ എന്നോർത്തിട്ടാണ്. കാരണം ദുവി നല്ല വഴക്കാണ് അവിടെ കിടന്നുണ്ട്. ദുവിക്ക് ഇപ്പം പാല് വേണമെന്ന്, അതിനില്ലേ പാല് കാച്ചി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ച ടൈം പാല് കൊടുക്കത്തേയില്ല. അപ്പം ഞാൻ ഓർത്തെന്നാൽ പെട്ടെന്ന് ഇതേ കറി ഒന്ന് വറയും കൂടെ താളിച്ച് കഴിഞ്ഞാൽ നമുക്ക് മോര് കാച്ചിയതും ചമ്മന്തിയൊക്കെ ആയിട്ട് കഴിക്കാമെന്നൊക്കെ അവൻ്റെ അടുത്ത് ഇടക്കിടക്ക് പറയുന്നുണ്ട്. പക്ഷെ ഒരു തരത്തിലും അങ്ങ് അംഗീകരിച്ച് തരുന്നില്ല. പിന്നെ ഇല്ലേ ഞാൻ ചോറ് വാർത്ത് വെച്ചിരുന്നതെല്ലാം എടുത്ത് ആ കലമൊക്കെ ഒന്ന് കഴുകിയൊക്കെ വെച്ച് ഒക്കെ ഒന്ന് വന്നപ്പോഴേക്കും എന്ത് ചെയ്യുക, തക്കാളി നല്ല രീതിയിൽ ഉടഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തക്കാളി ഉടച്ചത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഉപ്പിടാത്ത കാര്യം ഓർത്തത്. പിന്നെ ഞാൻ ദേ ഉപ്പൊക്കെ ഇട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി. അന്നേരത്തേക്കും ദേ ദുവി വന്ന് പിന്നെയും പാല് താന്നും പറഞ്ഞുകൊണ്ട് ബഹളം തുടങ്ങി. അപ്പം ഞാൻ ദുവിയോട് പറഞ്ഞ്, ദേ ഈ മോരും കൂടെ വെച്ച് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഇന്ന് ദേ വലിയതായിട്ടൊന്നും കറിയൊന്നുമില്ല. മോര് കാച്ചിയതും ഒരു ചമ്മന്തിയും അച്ചാറും പപ്പടം, ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്ന് ആദ്യമായിട്ടൊന്ന് അടുക്കള കയറിയതല്ലേ, ഈ ക്ലീനൊക്കെ ചെയ്തു വന്നപ്പോൾ തന്നെ എനിക്ക് നല്ല രീതിയിൽ ക്ഷീണമുണ്ട്. ഇപ്പം തന്നെയാണെങ്കിലും സംസാരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.